Euro interior മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞ ലൊക്കേഷനിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറേ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ സൈറ്റ്. നമ്മൾ വർക്ക് ഏൽപ്പിച്ചേക്കുന്ന കമ്പനിയുടെ ബോർഡാണ് കേട്ടോ ഇരിക്കുന്നത്. ബിൽടെക് എന്ന് പറഞ്ഞ കമ്പനിയാണ് ഞങ്ങളെ ഈ ഒരു പ്രൊജക്റ്റ് ഞങ്ങളെ ഏൽപ്പിച്ചത്. ഇവിടെ വർക്ക് കാര്യങ്ങളൊക്കെ തീർന്നുള്ളൂ. മുറ്റത്തിൻ്റെ പണിയും അതുപോലെ തന്നെ വീടിൻ്റെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ ഫിനിഷിങ് ഘട്ടത്തിലാണ്. അപ്പം ഞങ്ങളുടെ വർക്ക് ഞങ്ങൾ ആദ്യമേ കംപ്ലീറ്റ് ചെയ്തു. അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇതാണ് വീടിൻ്റെ ഇൻറ്റീരിയർ ഏരിയ. ഇവിടെയും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ മെയിൻ കിച്ചൺ. ഈ ഒരു കിച്ചൺ ചെയ്തിരിക്കുന്നത് പ്ലൈവുഡും അതുപോലെ തന്നെ മൈക്കയും ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കിച്ചൻ്റെ ഒരു ബിഫോർ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്റ്റാറ്റസിലാണ് കേട്ടോ ഞങ്ങൾക്ക് കസ്റ്റമർ ഈ ഒരു സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്തത്. അതായത് കോൺക്രീറ്റ് സ്ലാബ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് ഇൻസേർട്ട് ചെയ്ത് വാൾ ടൈലും ഒട്ടിച്ചിട്ടാണ് കേട്ടോ കസ്റ്റമർ ഞങ്ങൾക്ക് ഈ ഒരു സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആഫ്റ്റർ ലുക്ക് വരുന്നത്. ഇവിടെ നമ്മൾ ക്യാബിനറ്റ് ചെയ്തിരിക്കുന്നത് ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയാണ് കേട്ടോ ഇവിടെ ക്യാബിനറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കസ്റ്റമർക്ക് നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ട് കസ്റ്റമറുടെ കറക്റ്റ് നിർദ്ദേശപ്രകാരമാണ് നമ്മളിവിടെ ഈ ഒരു വർക്ക് ചെയ്ത് പൂർത്തീകരിച്ചത്. ഇതിന് നമ്മൾ കളർ കൊടുത്തിരിക്കുന്നത് ഫുള്ള് നമ്മളൊരു വുഡൻ ഷെയ്ഡാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് അലൂമിനിയം ആണെന്ന് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. കംപ്ലീറ്റ് ഒരു വുഡൻ പാറ്റേണിലാണ് ഞങ്ങൾ ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ വർക്ക് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് അലൂമിനിയം പ്രൊഫൈൽസും അതുപോലെ തന്നെ എച്ച് പി എൽ ലാമിനേറ്റഡ് ഷീറ്റുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. H P L laminated sheet എന്ന് പറഞ്ഞാൽ ഹൈ പ്രഷർ ലാമിനേറ്റഡ് ഷീറ്റാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് പ്രകാരമാണ് ഞങ്ങൾ ഈ ഒരു വുഡൻ ഷെയ്ഡിൽ ഈ ഒരു പ്രോജക്റ്റ് ചെയ്ത് പൂർത്തീകരിച്ചത്. അതുപോലെ തന്നെ ധാരാളം സ്റ്റോറേജ് സ്പേസും നല്ലൊരു എലഗൻറ്റ് ഡിസൈനിലുമാണ് കേട്ടോ ഈ ഒരു വർക്ക് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ധാരാളം ഓപ്പൺ ക്യാബിനറ്റുകളും അതുപോലെ തന്നെ ധാരാളം സ്റ്റോറേജ് സ്പേസുകളും ഈ ഒരു കിച്ചൺ കബോർഡിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കസ്റ്റമറുടെ മെയിനായിട്ടുള്ള വർക്കിംഗ് കിച്ചൺ ഈ കാണുന്ന കിച്ചണാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട മോഡുലാർ കിച്ചൺ ഒരു ഷോ കിച്ചണായിട്ടാണ് കസ്റ്റമർ ഉപയോഗിക്കാൻ പോകുന്നത്. ഇവിടെയാണ് കുക്കിങ്ങും അതുപോലെ തന്നെ ഇവരുടെ കട്ട്ലറീസ് എല്ലാം സ്റ്റോർ ചെയ്യുന്ന ഒരു ഏരിയ ഇവിടെയാണ് കേട്ടോ. നമുക്കിതിൻ്റെ ആക്സസറീസിൻ്റെ ഡീറ്റെയിലോട്ട് പോയി കഴിഞ്ഞാൽ ധാരാളം സ്റ്റോറേജ് സ്പേസ് തന്നെ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് പൂർത്തീകരിച്ചത്. അതുപോലെ തന്നെ ആക്സസറീസ് അത്യാവശ്യം മോഡുലാർ കിച്ചണിലുള്ള ആക്സസറീസ് എല്ലാം തന്നെ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതായത് cutlery basket, plain basket, tandem drawers, അതുപോലെ തന്നെ ഓയിൽ പുൾ ഔട്ട് എല്ലാം തന്നെ നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം വാൾ ക്യാബിനറ്റിൻ്റെയും ബേസ് ക്യാബിനറ്റിൻ്റെയും ഷട്ടേഴ്സിന് എല്ലാം തന്നെ ഇൻബിൽറ്റ് ഹാൻഡിൽ, അതായത് ജി പ്രൊഫൈൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഷട്ടേഴ്സ് എല്ലാം തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു ജസ്റ്റ് ഒരു ടോൾ യൂണിറ്റ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലെല്ലാം തന്നെ പാൻട്രി യൂണിറ്റ് ഒന്നും നമ്മൾ അതിൽ ചെയ്തിട്ടില്ല. ജസ്റ്റ് സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഷെൽഫ് ഇട്ടുകൊണ്ടാണ് നമ്മളത് ചെയ്ത് പൂർത്തീകരിച്ചത്. പിന്നെ വാൾ ക്യാബിനറ്റിലോട്ട് വരുമ്പോൾ ജി ടി പി ടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ക്യാബിനറ്റുകൾ ധാരാളമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലോഫ്റ്റിലും നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്ത് പൂർത്തീകരിച്ചത്. അതുപോലെ തന്നെ ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ മറ്റ് ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വർക്ക് ചെയ്യാൻ ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് അലൂമിനിയം പ്രൊഫൈൽസും അതുപോലെ എച്ച് പി എൽ ലാമിനേറ്റഡ് ഷീറ്റുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാട്ടർ പ്രൂഫും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടെർമിനേറ്റ് പ്രൂഫും സ്ക്രാച്ച് റെസിസ്റ്റൻറ്റുമാണ് കേട്ടോ. പിന്നെ കസ്റ്റമർക്ക് കളർ ഫെയ്ഡ് ആവുമെന്നോ അങ്ങനെ യാതൊരുവിധ പേടിയും വേണ്ട. നമ്മൾ ഗ്യാരണ്ടി സഹിതമാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലോ വർക്കിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിലോ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.